അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമോനുമാണ്. ഇന്ന് വല്ലാത്തൊരു അത്ഭുതമാണ്. നമ്മുടെ എളം എളമ്പുലശ്ശേരി എൽ പി സ്കൂൾ തേഞ്ഞിപ്പലത്തിന്റെ ഒരു ടൂർ പാക്കേജാണ് ഇന്നത്തെ ടൂറ്. ആ കുഞ്ഞു മക്കള് മുപ്പത്താറോളം കുട്ടികളുണ്ട്, ടീച്ചേഴ്സ്, അതിന്റെ ഉന്നത മാഷുമാർ, എല്ലാ മാനേജർ അടക്കമുണ്ട്. അത്ഭുതം തോന്നിയിരുന്ന ആ കുട്ടികളെ ഈ ടീച്ചേഴ്സും ആ സ്കൂളിന്റെ മാനേജ്മെന്റും പാടെ ചെയ്ത പുണ്യപ്രവൃത്തി ഇന്ന് നമുക്ക് മാഷുമാരോട് ചോദിച്ചാൽ, കുട്ടികളോട് ചോദിച്ചാൽ, ഇന്ന് ഞ- അവരുള്ളത് ഇപ്പോ നമ്മുടെ പൊതു ശ്മശാനത്തിലുള്ളത്, കുറുവ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ പാങ്ങ് ചേണ്ടിയിലുള്ള ആ പതിനാലാം വാർഡിലുള്ള പൊതു ശ്മശാനത്തിലാണ്. അതായത് ഇവിടെ മനുഷ്യൻ മരിച്ചാൽ മാന്യമായിട്ട് അവർക്ക് ദഹിപ്പിക്കാനോ മറവ് ചെയ്യാനോ ഒക്കെ ഉള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അതായത് ജാതിക്കും മതത്തിനൊക്കെ അപ്പുറം മനുഷ്യന്റെ സന്തോഷത്തിലും അല്ലെങ്കിൽ അവരൊക്കെ മരണപ്പെടുമ്പോൾ അവർക്ക് അന്തസ്സായിട്ട് മറവ് ചെയ്യാനോ ദഹിപ്പിക്കാനൊക്കെ ഉള്ള സൗകര്യം ചെയ്തു കൊടുത്ത സ്ഥലം സന്ദർശിക്കണമല്ലേ. ഇവിടെ മുസ്ലിം ശ്മശാനവും നമ്മുടെ ഇതര മതസ്ഥരായ ഹിന്ദു സഹോദരന്മാരുടെ ശ്മ- ശ്മശാനവും ഒരുമിച്ചാണ്. ഇത് എന്തായാലും നമ്മുടെ ടീച്ചേഴ്സും നമ്മുടെ കുട്ടികൾ എന്താ എന്താ ഇന്നത്തെ ടൂർ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സിനും മാനേജ്മെന്റിനും നമുക്ക് എത്ര നന്ദി പറഞ്ഞിട്ടില്ല. എവിടേക്കാണ് പോയത്? പാലിറ്റീവിന്റെ പ- പ്രവർത്തനം കാണാൻ പോയി, ശാന്തി ഭവനിൽ പോയി അല്ലേ? ഏ ഏ വൃദ്ധസദനത്തില്. ഇനിയിപ്പോ ഇന്ന് അവനൊരു വൃദ്ധസദനത്തിൽ ഇല്ലേ യാത്ര ഉണ്ടല്ലോ അല്ലേ? അപ്പൊ എന്തായാലും ഇങ്ങനെ ടൂറ് നമ്മുടെ സ്കൂളുകൾ കൊണ്ടുപോകണത് നമ്മൾ കണ്ടിട്ടില്ല എന്ന് ഞാൻ എന്റെ കാഴ്ചപ്പാടിൽ കണ്ടിട്ടില്ല. കാരണം ഇവർക്ക് ഇന്ന് കളിക്കാനുള്ള സൗകര്യവും വൈകിട്ട് അഞ്ചു മണിക്ക് പാർ- പാർക്കിലും ഇവർ കൊണ്ടുപോകണ്ട. അപ്പൊ അവർ എല്ലാം കാണണം, വൃദ്ധസദനം കാണണം, രക്ഷിതാക്കളെ നമ്മളെ വളർത്തിണ്ടാക്കിയ അമ്മ അച്ഛനെയും അമ്മനെയും കൊണ്ടാക്കുന്ന സ്ഥലം പോലും കണ്ടു. ഇനി ഇവരൊരിക്കലും അത്തരം പ- പ്രവൃത്തി ചെയ്യില്ല. കാരണം ഇവർക്ക് കാണിച്ചു കൊടുക്കുന്ന ആ സ്കൂളിലെ ടീച്ചേഴ്സും മാനേജ്മെന്റും കാണിച്ചു കൊടുക്കുന്ന അത്രയും പുണ്യപ്രവൃത്തിയില്ല. മാഷേ, ടീച്ചേഴ്സ് ഒന്നും വരി. ഇതാണ് അവിടുത്തെ മാഷന്മാരും ടീച്ചർമാരും. അതേമാതിരി ഇതിന്റെ മാനേജർ, അദ്ദേഹത്തിന് പറയണ്ടില്ല, അദ്ദേഹത്തിന് ഒരു കാലിന് സുഖമില്ലാഞ്ഞിട്ട് പോലും ആ വലിയ മനുഷ്യസ്നേഹി ഈ കുട്ടികളെ ഈ പുണ്യപ്രവൃത്തി കാണിച്ചു കൊടുക്കാൻ കൊണ്ടുവന്നേക്ക. നാളെ എത്ര ഉന്നതിയിൽ അവരെത്തിയാലും അവർ വന്ന വഴി മറക്കൂല എന്നുള്ളതിനൊരു വലിയ ഡിഗ്രിയാണ് ഈ സ്കൂളിലെ ഈ യാത്ര കാണിച്ചു കൊടുക്കുന്നത് അല്ലേ മാഷെ?
അതെ,
എന്താ മാഷെ പറയാനുള്ളത്?
സാധാരണ ടൂറ് അടിച്ചുപൊളി ടൂറാണല്ലോ. അപ്പോൾ അതോടൊപ്പം മക്കളെ നമ്മുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം പഠിപ്പിക്കുക, നമ്മുടെ നാട്ടിലുള്ള പാവങ്ങളുടെ പ്രയാസം മനസ്സിലാക്കുക, അതൊക്കെ കുട്ടികളെ അതിന്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ഇങ്ങനെ യാത്ര സംഘടിപ്പിച്ചത്. ഇന്നത്തെ ദിവസം ഇരുപത്തിനാല് പന്ത്രണ്ട് ഇരുപത്തിനാലാണ്. ഇരുപത്തിനാല് കുട്ടികൾ ആണുള്ളത്. പന്ത്രണ്ട് സ്ഥാപനങ്ങൾ ഇരുപത്തിനാല് ചെടി നടുന്നുണ്ട്. കാരുണ്യ യാത്രയാണ്. ഒരുപാട് സ്ഥാപനങ്ങൾ പുഞ്ചിരി നിറയട്ടെ എന്നാണ് ഞങ്ങളെ അതിന്റെ ക്യാപ്ഷൻ തന്നെ. മക്കളെ, നിങ്ങൾക്ക് സന്തോഷമല്ലേ? ഒരുപാട് മനുഷ്യന്മാരെ കണ്ടു അല്ലേ? നിങ്ങൾ ഭാവിയിൽ നിങ്ങൾ ചെയ്യൂലേ? എന്താ ചെയ്യാ ഭാവിയിൽ? എന്തൊക്കെ ചെയ്യും?
ഏ പാവങ്ങളെ എന്താ വാക്ക് ഇന്ന്! അതാണ് നിങ്ങൾ ഈ ഒരു വാക്കാണ് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. ജാതി മതം ഒന്നല്ല മനുഷ്യന്. ജീവിച്ചിരിക്കുമ്പോ ആർക്കെങ്കിലും ഉപകാരങ്ങൾ ചെയ്യുക അല്ലേ? നാളെ നമ്മൾ തിരിച്ചു പോകണം. അപ്പൊ ഇവിടെ മാനുക്ക ശ്മശാനത്തിന് സ്ഥലം കൊടുത്തു, അതിനൊരു charity മുസ്ലിം ശ്മശാന. ഇവര് എല്ലാരും പറയും എന്റെ ഞാൻ പോയ എന്റെ വകുപ്പാണ് ശരി. നല്ല കാര്യം ചെയ്താലും ഓന്റെ കൂടെ പടച്ചുണ്ടെന്ന് ഉറപ്പല്ലേ, ദൈവമുണ്ടെന്ന് ഉറപ്പല്ലേ? അപ്പൊ നിന്ന് നമ്മളൊരു കരാർ പറഞ്ഞിട്ടുണ്ട്, എന്റെ കുട്ടികളെ സ്കൂളിൽ ടൂറ് പോകാനൊക്കെ ഓർഡർ ടീച്ചേഴ്സ് ഇടുമ്പോ കാശില്ലാത്ത കൂട്ടുകാരെ ഞങ്ങൾ കൊണ്ടുപോകും നിങ്ങൾ ഉറപ്പുന്നുണ്ട് അല്ലേ? അച്ഛനോടും അമ്മനോടും അപ്പനോടും അമ്മയോടൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ടുപോകലോ. അപ്പൊ അത് മതി. മാഷെ, ഞാനൊക്കെ നമ്മൾ മാനേജറെ ഒന്ന് കാണട്ടെ.
ആ
കാലേറ്റ് നടക്കാൻ പോലും കഴിയാത്ത ഈ വലിയ മനുഷ്യന്റെ നന്മ പറയേണ്ടതില്ല.
ലൈവിലാണോ? നിങ്ങൾ അവിടെ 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 അവിടെ
ഞാൻ അത്ഭുതപ്പെട്ടു. എന്റെ വീട്ടിൽ അദ്ദേഹത്തിന് നടക്കാൻ പോലും കഴിയാതെ ഈ കുഞ്ഞു മക്കളന്ന് കൊണ്ടുപോകുന്ന ടൂറ് വല്ലാത്ത അത്ഭുതമുള്ള സ്ഥലങ്ങളാണ്. കാരണം അവർ കാണണം, അറിയണം, അവർ ചിന്തിക്കണം, തിരുത്തണം, നല്ല മനുഷ്യരായി ജീവിക്കണം, നല്ല മനുഷ്യരായി മരിച്ചു പോകണം. അതാണ് ഈ പറയപ്പെട്ട വലിയ മനുഷ്യസ്നേഹിന്റെ പ്രവൃത്തി.
എച്ച് എം ആണ്.
അച്ഛൻ്റെ ഇത് വരെ വിട്ട് ആദ്യം പുതിയ അടുത്ത് തകട്ടെ. സാറ് പറഞ്ഞ എന്താണ് ഇന്നത്തെ യാത്രയിൽ സാറ് ഇത്രയും പ്രായമായി ഈ മക്കളായിട്ട് പോകുന്ന സ്ഥലം പറയേണ്ടതില്ല, വാക്കില്ല.
ഇല്ല, വാക്കില്ല.
എല്ലാരും വള്ളച്ചാട്ടവും ടൂറും പിന്നെ ആ
ആ പോകുമ്പോ നമ്മൾ ഈ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ വരുന്നത്. ആ അതാണ് നമ്മളെ മാനിക്കാന്റെ അടുത്ത് എത്തിയത്.
അയ്യോ തീർച്ചയായിട്ടും. നമ്മുടെ നമ്മുടെ സ്കൂൾ എത്ര വർഷമായി?
എൺപത്ത എൺപത്താറ് വർഷമായി.
എൺപത്തി ആറ് വർഷമായ എളമ്പരശ്ശേരിയുള്ള അല്ലേ?
ആ അച്ഛൻ സ്ഥാപിച്ച സ്കൂളാണ് അന്ന്.
ആഹാ ആ ആ നേരത്തെ ഞാൻ സാർ അവിടെ വന്നിട്ടുണ്ട്.
അപ്പൊ അതങ്ങനെ.
ഒരുപാട് പാവങ്ങൾക്ക് സഹായം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ. ആ പന്ത്ര പന്ത്രണ്ട് പന്ത്രണ്ട് ഏ, പന്ത്രണ്ടിന് ആ രണ്ടായിരത്തി പന്ത്രണ്ടില്
രണ്ടായിരത്തി പന്ത്രണ്ട്.
അതെ. അപ്പൊ ഓരോ സ്കൂളും ശരിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതോട് കൂടി ഏറ്റവും നല്ല ഈ പുണ്യപ്രവൃത്തിയിൽ കൂടി അല്ലേ ഒരു ഡിഗ്രി കൊടുക്കണം.
ഈ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കൊരു ഊന്നൽ കൂടെ കൊടുക്കണം. അതെ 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 അതെ
ആ ഡിഗ്രിയാണല്ലോ നമ്മളെ സ്കൂൾ കൊടുക്കണേ. ബിഗ് സല്യൂട്ട്. ചേട്ടൻ ആയസും ആരോഗ്യം പരസ്പരം തരട്ടെ. കാരണം മറക്കാൻ കഴിയില്ല. രണ്ട് ഒരു അദ്ദേഹത്തിന് ഒരു കാലേറ്റ് പോലും നടക്കാൻ സുഖമില്ല. പക്ഷെ ഞാൻ ഈ പോകുന്നത് ഈ പുണ്യപ്രവൃത്തി കാണിച്ചു കൊടുക്കാനും നാളെ ഞാൻ ഈ മക്കൾ എത്ര വളർന്നു വലുതാവുമ്പോഴും ഓല് പറയും വാക്കുകൾ, എത്ര ഉന്നതിയിൽ ഒരു കളക്ടറോ എഞ്ചിനീയറോ ഡോക്ടറോ ഒക്കെ ആകുമ്പോഴും ഈ വന്ന വഴി മറക്കൂല. എന്താ ഈ കാണിച്ചു കൊടുത്ത്.
അതെ അതെ അതെ.
ടീച്ചറെ, ഇതാണ് നമ്മളവിടുത്തെ പ്രിൻസിപ്പളാണ്. ടീച്ചർ ഫുഡൊന്നും കഴിക്കല്ലേ ഉണ്ട്, കാരണം ക്ഷീണിതരാണ്. എന്നാലും ഈ മക്കൾക്ക് കാണിച്ചു കൊടുത്ത ഈ വഴിയുണ്ടല്ലോ, ദുനിയാവുന്ന ടീച്ചർക്ക് ഏറ്റവും വലിയ പുണ്യം ഉറപ്പാ. എന്താ ടീച്ചറെ പറയാനുള്ളത്?
വിദ്യാഭ്യാസം എന്ന് പറയുമ്പോ വെറും എഴുതലും വായിക്കലും മാത്രല്ലല്ലോ, കുട്ടികളെ ഒരു നല്ല വ്യക്തികളാക്കി മാറ്റുക എന്നുള്ള. അപ്പൊ അവരും അറിയട്ടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ട്, പുണ്യപ്രവർത്തനം ചെയ്യുന്നവരുണ്ട്.
അയ്യോ,
അപ്പൊ അവര് വലുതാവുമ്പോ അവർക്കും അതിനൊരു മാതൃകയായിട്ട്.
ആ ഇന്നിപ്പോ ഏതൊക്കെ സ്ഥാപനങ്ങളിലാണ് പോയത് നമ്മള്?
അതാണ് നമ്മള് ഉം.
മാഷ് പറയാം. പാലിയേറ്റീവില് പോയി, അതറിയണം.
പാലിയേറ്റീവില്
അതെ, പിന്നെ അനാഥ കുട്ടികൾ നിൽക്കുന്ന അതിൽ പോയി കാട്ടി കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ അനാഥ കുട്ടികളുടെ അവിടെ പോയി. അതെ അതെ.
അവരെ എല്ലാം വേണം, കാരണം ഓലെ അറിയണം, ഓലൊക്കെ തമാശ.
ഉം, നല്ലാണ്. അനാഥ കുട്ടികൾക്ക് കളിപ്പാട്ടം മധുരമൊക്കെ കൊടുത്തു.
ആ ആ കൊടുത്താ അത്
ആ, അവിടെ
ഞാൻ പറയാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അനാഥ മക്കൾക്കുള്ള സമ്മാനം കൂടി പോലെ കൈകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മളെ സ്കൂള് കൊടുപ്പിച്ചിട്ടുണ്ട്.
മക്കളെ മക്കളെ മക്കളെ
മാഷേ ആ ഒന്ന് നിക്കി.
ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് ബാക്കിലേക്ക്.
നമ്മളെ കളിയും ചിരിയൊക്കെ നമ്മൾ നൂറ് ശതമാനം. ഇന്ന് നിങ്ങൾക്ക് ചെറിയൊരു വിഷമൊക്കെ ഉണ്ടാവും ഇങ്ങനെയൊക്കെ നടക്കുമ്പോ. പക്ഷെ വള്ളത്തിൽ ചാടാനോ മൃഗങ്ങളെ കാണാനോ നല്ലല്ലേ പോയിട്ടുള്ളത്. പക്ഷെ എന്റെ കുട്ടികൾ വളർന്ന് വലുതാകുമ്പോ പറയും, ഞങ്ങളെ സ്കൂള് എത്ര വലിയ സ്കൂളുകൾ എത്തിയാലും നമ്മൾ ഈ സ്കൂളിനെ പറ്റി നിങ്ങൾ പറയും, ഈ സ്കൂൾ കാണിച്ചെന്ന മാതൃക അല്ലേ? Thanks. എന്നാ മാഷെ പറയും, എവിടെയൊക്കെ സന്ദർശിച്ചു?
ഞങ്ങളിന്നേ രാവിലെ ഏഴര മണിക്ക് സ്കൂളിൽ നിന്ന് തുടങ്ങിയ കാരുണ്യ യാത്രയാണ്. പുഞ്ചിരി നിറയട്ടെ എന്നാണ് ഞങ്ങളെ ക്യാപ്ഷൻ. രാവിലെ ഞങ്ങൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള പാലിയേറ്റിൽ പോയി അവിടേക്ക് ഒരു വാക്കർ കൊടുത്തു. പിന്നെ പഞ്ചായത്തിന് വേറെ പാലിയേറ്റിൽ പോയിട്ട് പിന്നെ എയർബെഡ് കൊടുത്തു. പിന്നെ ഞങ്ങൾ ഇവിടെ തെന്നല സാന്ത്വനം പാലിയേറ്റിൽ പോയിട്ട് അവിടെ ഈ ഭിന്നശേഷിക്കാരും മാനസിക ദൗർബല്യമുള്ളവർക്കുള്ള ഡേ കെയർ പോയി തൊഴിൽ പരിശീലനം കണ്ടു. അവിടെ വീൽ ചെയറും വാക്കറും കൊടുത്തു. ആ മക്കള് അവിടെ എല്ലാം കണ്ടു. അവർക്ക് സന്തോഷമായി, അവർക്ക് ഭയങ്കര സ്വീകരണങ്ങൾ കിട്ടി. പിന്നെ രണ്ടത്താണ് ശാന്തിഭവനിൽ പോയി ഞങ്ങളൊരു കളിപ്പാട്ട പെട്ടി, കളി ഒരു പെട്ടി നിറയെ കളിപ്പാട്ടം കൊടുത്തു. മധുരപ്പെട്ടി, മധുരക്കൊട കൊട്ട, ഒരു കൊട്ട നിറയെ മധുരം കൊടുത്തു. ഇപ്പോ മാനുക്കാന്റെ ഭൂമിയിൽ വന്നിക്കാണ്. മാനുക്ക ചെയ്തൊരു സേവനം സാധാരണഗതിയിൽ വളരെ അധസ്ഥിതമായ പാവപ്പെട്ട സമുദായത്തിന് ചിലർക്ക് ശ്മശാനം ഇല്ലാത്തതുകൊണ്ട് കുടുങ്ങുന്ന സമയത്ത് മാനുക്ക സ്വന്തമായി കൊടുത്തതാണ് ഇവിടെ. അപ്പൊ അത്
അതുമല്ല മാഷെ, ഇതിൽ ഏറ്റവും സന്തോഷം മുസ്ലിം ശ്മശാനം നമ്മുടെ ഇതര മതസ്ഥരും പാടെ ഒരുമിച്ചാണ്.
ഓ അതെ, ഏകദേശം അതെ അതെ
ഇവിടെ അല്ലേ തല്ലൂടിനുള്ളൂ. എന്നാ ഇവിടെ കിടന്നിട്ടെങ്കിലും ഒരു സ്വർഗത്തിൽ കിടന്ന് ആസ്വദിക്കട്ടെ.
മനുഷ്യർക്ക് സന്തോഷം കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ
എന്തായാലും ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇനി പോകുന്നത് അവിടെ കെ ആർ ബാലേട്ടനെ ഒന്ന് സന്ദർശിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ തവനൂരിൽ അഞ്ച് അഗതി മന്ദിരങ്ങൾ കാണും. അവിടെ ഞങ്ങൾ ഉപകരണങ്ങൾ കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം വെച്ചാൽ ഞങ്ങൾ കുട്ടികളെ വയനാട് ദുരിതാശ്വാസ നിധി പിരിക്കാൻ വേണ്ടി വിത്ത് പേപ്പർ പേന ചലഞ്ച് നടത്തിയിരുന്നു. പേപ്പർ പേന വിത്ത് ഇട്ടിട്ട് ചലഞ്ച്, അതും ഓണച്ചന്ത നടത്തി.
അതെ.
പിന്നെ കടലപ്പൊതി വിറ്റു. പിന്നെ ഒരു പതിനേഴായിരം രൂപയിലുണ്ടാക്കി. ഈ പൈസ ഒന്ന് മുഖ്യമന്ത്രി നേരിട്ട് മക്കളത് വാങ്ങുകയാണ്. കേരളത്തിലെ പല കുട്ടികളും സ്കൂളും പിരിച്ചിട്ടുണ്ട്. ആരൊന്നും മുഖ്യമന്ത്രി നേരിട്ട് വാങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് നല്ല ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
പിന്നെ ആ കാശ് കൊടുക്കുമ്പോ കുട്ടികളോട് ഒരു വാക്കുമ്പാടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയണം, വയനാട്ടിലെ ആ കുടുംബങ്ങളൊക്കെ പാടെ വാടക വീട്ടിലും ബന്ധുവീട്ടിലൊക്കെ നിന്ന് ചടച്ചിക്കണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ആ വീട് വർക്കൊന്ന് പൂർത്തീകരിക്കണം, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും. എന്നാലേ അത് സങ്കടം തീരുള്ളേ. അതും പാടെ മക്കൾ പറയുമ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തള്ളിക്കളയില്ല, കാരണം മനസ്സുള്ള ആളാ.
അതെ, നമുക്ക് മുഖ്യമന്ത്രിയോട് എന്തായാലും ഒരു അവസരം കിട്ടുമ്പോൾ എന്ത് ചെയ്യാം, അവിടുത്തെ ആളുകളുടെ പ്രയാസങ്ങളൊക്കെ പറയാം അല്ലേ.
അപ്പൊ എന്തായാലും അദ്ദേഹം ചെയ്യും. അപ്പൊ ഈ കാശ് കൊടുക്കുമ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയണം, വയനാട് ബഹുമാനപ്പെട്ട സാറേ ആ വീടുകളൊന്ന് പെട്ടെന്ന് പൂർത്തീകരിച്ച് ആ കുടുംബങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് എല്ലാം ഉണ്ടായിരുന്ന ആൾക്കാരാ. അപ്പൊ സാറൊന്ന് അതിന് പ്രത്യേക പരിഗണിക്കണം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി കേൾക്കും. എന്റെ കുട്ടികളെ വാക്കാണ് അദ്ദേഹം സ്വീകരിക്കുക കേട്ടാ മാഷേ.
ആ അപ്പോ അങ്ങനെ വൈകുന്നേരം ഒരു ഒമ്പത് മണിക്ക് സമാപിക്കുന്ന ഒരു പരിപാടിയാണ്. ഞങ്ങൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഭാവിയിൽ ഞങ്ങളെ മക്കള് വലിയ എന്ത് മേഖലയിലെത്തിയാലും ഒരു മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യപ്പറ്റുള്ള ഒരു മക്കളായി മാറും. മാറില്ലേ മക്കളെ?
തീർച്ചയായിട്ടും.
മാറില്ലേ? ഓക്കെ. അപ്പോൾ പ്രത്യേകിച്ച് മാനുക്ക ഇന്നത്തെ ദിവസം ഫുള്ള് ഞങ്ങൾക്ക് മാറ്റി വെച്ചു. രാവിലെ പത്ത് മണിക്ക് വരാറാണ്, ഞങ്ങൾ വരുന്നത് പന്ത്രണ്ടര ഒരു മണി ആയിക്കാണ്. ഒരുപാട്
അല്ല പക്ഷേ ഈ പോണടത്തൊക്കെ ഈ രണ്ട് തൈകള് നടുണ്ടല്ലോ.
ആ ഓക്കെ, അതെ, അത് ഞാൻ പറഞ്ഞു. ഇന്നത്തെ ഇന്നത്തെ ഡേറ്റ് ഇരുപത്തിനാല് പന്ത്രണ്ട് ഇരുപത്തിനാലാണ്.
ആ ആ ആ ഒന്നൊന്നാ ഒന്നാണ് അഡ്ജസ്റ്റ് ചെയ്യിക്ക്.
ഇതിൽ ഇരുപത്തിനാല് കുട്ടികളാണുള്ളത്. മക്കളെ ഇരുപത്തിനാല് കുട്ടികളുടെ ആ ആ ആ ഇരുപത്തിനാല് ആൾ കാണട്ടെ. ആ ആ സുഖമായിട്ടാ നിങ്ങൾ നിങ്ങൾ കൂടെ നിന്നോളി.
സുഖമായിട്ടാണ്ടേക്ക്.
ആ ആ സുഖമായിട്ടൊക്കെ പ്രായാധിക്കം ഒന്നും പ്രശ്നമില്ലാതെ മാനോക്കന്റെ കൂടെ സജീവമായി നിൽക്കണം.
പിന്നെ സജീവാണ് സുഖേട്ടനൊക്കെ.
ആ അപ്പോ ഇരുപത് മോളെ ഇവിടെ വാ മോളോ.
വരി.
ഇരുപത്തിനാല് മക്കളുണ്ട്.
ഉം.
ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാല് മക്കള് പന്ത്രണ്ട് സ്ഥാപനങ്ങളിൽ ഞങ്ങൾ ചെല്ലും. ഇരുപത്തിനാല് ചെടി, ഒരു കുട്ടി രണ്ട് ചെടി നടും അല്ലേ?
ആ അല്ല ഒരു
അല്ല, ഒരു കുട്ടി ഒരു ചെടി നടും. ആ ഇരുപത്തിനാല് ചെടികൾ നടും. അങ്ങനെ നട്ടുകൊണ്ട് പോയിക്കാണ്. ഇപ്പൊ ഇവിടെ മാനോക്കാന്റെ ശ്മശാനത്തിന്റെ സമീപത്ത് നമ്മൾ എന്ത് ചെയ്യും? രണ്ട് ചെടി നടും. നടുല്ലേ? ഈ ചെടി എന്തിനാണ്? ആ ചെടി വളർന്നു വലുതായാൽ നമുക്ക് ഓക്സിജൻ കിട്ടും, കിട്ടൂലേ? അപ്പൊ നമ്മളെ കാരുണ്യം മനുഷ്യനോട് മാത്രമല്ല, ഉണങ്ങുന്ന ചെടിക്ക് വെള്ളം ഒഴിക്കലും കാരുണ്യാണ്, പൂച്ചക്ക് വെള്ളം കൊടുക്കലും കാരുണ്യാണ്.
പിന്നെ അതെ തീർച്ചയായിട്ടും. അതെ. പിന്നെ അതുപോലെ അയിമ വല്ല കായ്ഫലം ഉണ്ടെങ്കിൽ പ്രാണികളും മറ്റുള്ള പക്ഷികളും നമ്മൾ മനുഷ്യരൊക്കെ തിന്നും അല്ലെ? എത്രയോ ആൾക്കാർ നമ്മൾ പോയാലും ഉപകാരപ്പെടുന്ന ഒരു കാര്യമില്ല.
നമ്മളിപ്പോ വീട്ടിലെ മാവുന്നേ മാങ്ങ പക്ഷികൾക്ക് ഒരു വിട്ടുകൊടുക്കണം, അത് കഴിക്കട്ടെ അല്ലെ?
അതെ.
ഭൂമിയുടെ അവകാശം നമ്മൾ മാത്രമാണോ?
എന്റെ വളപ്പിലൊക്കെ ആവലും അണ്ണാരക്കൂട്ടം തിന്നൊന്നും ഞാൻ കളയില്ല. കാരണം ഒക്കെ അവിടെ നിർത്തി കൊടുക്കില്ല. അതെന്തിനാ അറിയാം? അവരും പാടെ ഭക്ഷണം. അത് എന്റെ കുട്ടികൾ മറക്കരുത് ഇട്ടതൊക്കെ. ഇത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചതിന് ഇടയിൽ കൂടി ഇത് ഉറപ്പിക്കണം അല്ലേ മാഷേ?
അതെ അതെ. എന്തായാലും മാനുക്ക പ്രത്യേകം നന്ദിയുണ്ട്. ഞങ്ങൾ ഇനിയും പരമാവധി ഉപയോഗിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഞങ്ങൾ സ്കൂളിൽ വരികയും ഞങ്ങൾ ഒരുപാട് സഹായങ്ങൾ ചെയ്തതാണ്. ഞങ്ങൾക്ക് ഒരുപാട് പ്രൊജക്ടുകളൊക്കെ ഉണ്ട്. മാനുക്കാന്റെ സഹായം വേണം മക്കളെ.
തീർച്ചയായിട്ടും.
നമ്മൾ മാനുക്കാൻ നന്ദി പറയല്ലേ?
അല്ല എന്നാ ആ തയ്യൊന്ന് സുഖാട്ടിന് കൊടുക്കുക കുട്ടികള് ടീച്ചറെ.
ആ അതെ, ആ തൈ ആ സുഖമായിട്ട് പിന്നെ അവര് നോക്കി നട്ടില്ലല്ലോ. രണ്ട് തൈ മക്കളെ.
ഇപ്പൊ ഇനി ടീച്ചർമാർക്കാർക്കും എന്താ രണ്ടു വാക്ക് പറയാം മാഷമാരെ? ഏ അല്ല ടീച്ചേഴ്സേ രണ്ടു വാക്ക് പറയും. ഇങ്ങനൊക്കെ തന്നെ ഇതൊക്കെ പ്രോത്സാഹനമാണ്. നിങ്ങൾ നിങ്ങൾ നിങ്ങളെന്നിപ്പോ ഈ വെയിലൊക്കെ കൊണ്ട് ഈ മക്കളായിട്ട് ഈ യാത്ര ഉണ്ടല്ലോ, ഇതില് ഇതില് സന്തോഷം കാണില്ലേ? അല്ല സന്തോഷം കാണില്ലേ?
ഓ, അതിനല്ലേ നമ്മളെ സന്തോഷം.
സംശയമില്ല. ഇങ്ങനെ ഇങ്ങനെ ടൂർ അല്ല ഇങ്ങനെ ടൂറ് പാക്കേജ് ചെയ്തപ്പോ ഇതില് സുഖം കിട്ടുന്ന സന്തോഷം കിട്ടുന്ന അതോ കുറച്ച് ബോറാവുന്നൊക്കെ ചിന്ത ഉണ്ടായിരുന്നു?
ഒരു പ്രത്യേകിച്ച് നിങ്ങൾ പറയണ്ടേ ഞങ്ങള് ആ പിന്നെ
അങ്ങനെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഞങ്ങളെ കുട്ടികളെ ഞങ്ങൾ ഇതുപോലെ ഒരുപാട് പരിപാടികൾക്ക് കൊണ്ടുപോകുന്നതാണ്.
ആ സ്കൂൾ തന്നെ എനിക്കറിയാം അത് നേരത്തെ.
ആ സ്കൂള് വെറും ആ ടൂർ എന്നുള്ളൊരു പരിപാടിയല്ല. കുട്ടികൾക്കെന്ന് പറഞ്ഞു വെച്ചാൽ കുട്ടികൾ എന്താവണം എന്നുള്ളത് ഇന്ന് മനസ്സിലാവണം.
ഉം.
അതിനു വേണ്ടിയിട്ടാണ് ഈ കുട്ടികളെ ഈ ടൂറിന് വേണ്ടി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മാനുക്ക, ഞങ്ങളെ യാത്രയുടെ പ്രത്യേകത അറിയോ? പ്രത്യേകിച്ച് മാനേജർ അങ്ങനെ അല്ലല്ലോ യാത്രയിൽ പോയിട്ടില്ല.
അതെ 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 അതെ
മാനേജർ യാത്രയിൽ വന്നു. ഇത് ടൂറിസ്റ്റ് ബസ് ഒന്നല്ല.
അതന്നെ അത്ഭുതമാണ്.
പിന്നെ എച്ച് എം വന്നു. ഇത് ബസ്സിന്റെ ഡ്രൈവർ. ഇന്നലെ രാത്രി അഞ്ചു മണിക്കാണ് സാധു വന്ന്.
പാവട്ടോ.
അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങളെ കൂടെ വന്നു. അപ്പൊ എല്ലാവരും ടീച്ചേഴ്സ് ഇവർക്കൊക്കെ പരിപാടി ഒക്കെ ഒഴിവാക്കി ആ
അല്ല മോളെ നല്ല പോലെ കൊടുക്കി, കുട്ടികൾ കൊടുക്കട്ടെ. കുട്ടികൾ കുട്ടികൾ എല്ലാ ഇരുപത്തിനാല് കുട്ടികളും പാടെ കൊടുക്കി സുഖാട്ടിന്റെ കയ്യില്.
ഒരാൾ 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 ആ ആ എല്ലാവരും പേര് സുഖമായിട്ട് കൊടുക്കും കേട്ടോ. നമ്മളെ ബാനർ ഇവിടെ വണ്ടിന് മുന്നിൽ കൊടുത്താലോ?
ആ ആ ആ ആ
ആ.
മക്കൾ രണ്ട് സൈഡ് നോക്കി.
ഇതാ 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 അതാണ് ശ്മശാനട്ടാ.
ഫോട്ടോ
അതാണ് ആ ആ കാണുന്ന സ്ഥലട്ടാ.
ഇതിപ്പോ
ഇതില് വാഴയൊക്കെ
ഏ
ഇത്
വെച്ച് പൊളിച്ച്
ആ അത് ഇല്ല, ഇത് അത് മുസ്ലിം ശ്മശാനം, ഇത് നമ്മുടെ ഹിന്ദു സഹോദരന്മാരത്.
അതാ ഇവിടുന്ന് തൊട്ടിട്ട് അതാ അതുവരെ അമ്പത്താറ് സെന്റ് സ്ഥലം, അമ്പത്തിയാറ് സെന്റ്.
ആ
വരും, എല്ലാരും വരും, ടീച്ചേഴ്സൊക്കെ വരും. ആ ഇതിന് മുന്നിൽ മാറി. ആ വേടാ, ആ ആ ബോർഡിന്റെ അടുത്ത് മാറടാ.
ടീച്ചർമാർ വരില്ല, അല്ല
നിന്നോ, പെട്ടെന്ന് ഇങ്ങോട്ട് വരും. ഇവിടെ ഈ സൈഡിലേക്ക്.
ഇനി എന്റെ കുട്ടി ഇത് പിടിച്ചാ ഞാനും ഞാനും പെട്ടട്ടെ, ഒന്നും പെട്ടിട്ട് മോശമല്ലേ.
ഒന്ന് ഒന്ന് മാനൊക്കെ ഒന്ന് വരുന്ന കൊടുക്കാം.
ആ
ആ ആ ബോർഡ് ഒന്ന് മറിയാത്തിനുള്ളൂ.
ടീച്ചർമാർ ഒന്ന് കുറച്ചുകൂടെ അല്ല ആ
ഒന്ന് ഒന്ന് കുറച്ചുകൂടി. ഇവിടെ ടീച്ചറോടെ വെയിലായി.
എന്നെ അന്ന് മക്കളും കൊണ്ട് വരി, വേഗം വരി, നമ്മൾ പരിപാടി കഴിക്കണം.
ആ ആ
മാഷിട്ട് വരി.
ആ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മക്കളെ ഇങ്ങോട്ട് പോ. വരി.
അപ്പൊ സുഖമായിട്ട് ആദ്യം പഠിച്ചു.
അത്
അല്ല അതാണ് കാരണമല്ലാണല്ലോ പഠിച്ചത്.
ഏ എടുക്കണം.
ഇന്നൊരു കഴിയുമ്പാടില്ല. കോട്ടയമാണ്. ആ ആ യുവ.
ആ
അപ്പൊ എന്താ കുട്ടിയുടെ പേര്?
ആ
ഏ ഷാഹിദും പിന്നെ നമ്മളെ സാറ് സാറ് കൃഷ്ണ ഒക്കെ ഒരേ മനസ്സുള്ളവരാട്ടാ.
ശരൺ ശരൺ കൃഷ്ണ ഫോട്ടോ വേണേ.
ഏതായാലും എന്റെ കുട്ടികൾക്കൊക്കെ നല്ലത് മാത്രം വരുത്തട്ടെ, പ്രാർത്ഥിക്കാം കേട്ടാ.
ദീപു ഞാൻ ഫോട്ടോ ഇല്ലേ? അപ്പൊ എന്നാലേ
സുഖമായിട്ടാ.
എല്ലാവർക്കും നല്ലതല്ലേ
ഓക്കെ.
ഇതെന്താ കവുങ്ങ് തയ്യാ?
പുതുവത്സര ആശംസകൾ കേട്ടോ എല്ലാവർക്കും, ടീച്ചർമാരെല്ലാവർക്കും.
നന്നായി ഒന്ന് ജാതിക്കത്ര.
ജാതിക്കൊന്നുണ്ട്. ആ ഒന്ന് ജാതിക്കാം.
ആ അതാണ്
അയ്യോ thanks കേട്ടാ എല്ലാരോടും. നിങ്ങൾക്ക് നല്ല ഫുഡൊക്കെ തന്നെ വിചാരിച്ചിരുന്ന അവൻ അവിടെ ഏറ്റവും നമ്മളത് ചെയ്തത്
എന്നാ ശരി.
തമാശ
ആ നമുക്ക് സമയം ചെലവാക്കി
ഒന്നുമില്ല, നീ നല്ല കാര്യത്തിൽ നിങ്ങളൊപ്പം അല്ലേ? പക്ഷേ
പോട്ടെ പോട്ടെ.
അപ്പൊ ഏതായാലും പോലെ യാത്ര തുടരുകയാണ്. പോലെ ഇനി വളാഞ്ചേരിയിലേക്കുള്ള യാത്രയാണ്. അത് കഴിഞ്ഞാൽ കുറ്റിപ്പുറം തവനൂർ അഗതി മന്ദിരത്തിലേക്ക് വൃദ്ധസദനത്തിലൊക്കെ പോയി ആ അവസ്ഥയൊക്കെ അവരെ കാണിച്ചു കൊടുക്കുകയാണ്. നമുക്ക് അഭിമാനമാണ് ഈ സ്കൂളിനെ പറ്റി പറയാനുള്ളത്. തേഞ്ഞിപ്പലത്തിലുള്ള എളമ്പലശ്ശേരി എൽ പി സ്കൂള്, ഇതിനൊക്കെ കാരണം ഈ മാഷാണ്. ഈ മാഷ് സജീവ കാരുണ്യ പ്രവർത്തന മാഷ്, മറക്കാൻ കഴിയില്ല. അപ്പൊ മാഷ് കൂടെ കുറെ നല്ല മനുഷ്യരും, അപ്പൊ മാഷുക്ക് ഒരു എനർജിയാ. അതായത് വളർന്നു വരുന്ന മക്കൾക്ക് ഒരു നല്ല അനുഭവങ്ങൾ വലിയ ജീവിതത്തിൽ പാടാക്കി കൊടുക്കുകയാണ് അല്ലേ സുഖേട്ടാ? എന്താ പറയാനുള്ളത്?
ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഒരു സന്ദേശമാണ്
ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ സുഖമായിട്ട് ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെ കണ്ടിക്കണം സ്കൂളിനെ കുറിച്ച്.
ഇതിൽ പേരെന്താണ് വരുന്നത്?
ഇത് ആഗ്രഹം ഏഹ് ഇതൊക്കെ ഇവിടുത്തെ കുട്ടികളെല്ലാം ഭിന്നശേഷിക്കാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട്
വാട്സപ്പിൽ വോയിസ് ഇട്ട് ഞാൻ കണ്ടില്ല. തൊണ്ണൂറ്റി നാപ്പത്തഞ്ച്
ആ
സർക്കാരിലേക്ക്
അയി ആ.
ആ ആ
നിവേദനങ്ങൾ കൊടുത്തതാണ്. ഇപ്പൊ സർവകലാശാല വരെ ആയി തിരുവനന്തപുരത്ത്. പക്ഷേ തൊണ്ണൂറ്റിയേഴ് ആ ആ ആ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് അൻപത്തഞ്ച് അൻപത്തഞ്ച് അൻപത്തെട്ട്.
നാപ്പത്തഞ്ച് അമ്പത്തഞ്ച് അമ്പത്തഞ്ച് അമ്പത്തെട്ട്. ആ, അതിലിപ്പോ ഒരു വോയിസ് ഇട്ടാല് ഞാൻ കണ്ടുതരാം.
ഒരു ഹായ് ഇട്ടാ പോരെ?
ആ മതി, ഒരു വോയിസ് ആയി കുറെ പിന്നെ നോക്കല്ല, കാരണം അത് ഇഷ്ടം പോലെ ഉണ്ടായതുകൊണ്ടേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മാനുക്ക
അപ്പൊ സാറേ, മാനേജറേ, അപ്പൊ പ്രാർത്ഥന ഉണ്ടാവട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
ആരോഗ്യത്തോടെ ഒരുപാട് കാലം ജീവിക്കട്ടെ കേട്ടാ.
ഓ ആയിക്കോട്ടെ. ആയി-
നമസ്തേ, മറക്കൂല.
ഓ.
ആയിക്കോട്ടെ,
ഞാൻ വോയിസ് അയച്ചു.
ബൈ ബൈ, ഹാപ്പി ആയിട്ടാ. Okay, bye bye. ഉഷാറാട്ടെട്ടാ, നമുക്ക് ഇനി കൂടട്ടാ, നമുക്ക് അടുത്ത പോകട്ടാ. ആയിക്കോട്ടെ. അവരെ സന്തോഷം കണ്ടങ്ങള്. അവരിന്ന് മൃ- മൃഗശാല കാണാനും പിന്നെ പൂന്തോട്ടം കാണാനും പോയത്. പുണ്യപ്പെട്ട കാര്യങ്ങളിലാണ് അവരിന്ന് സന്ദർശനം നടത്തി. അഭിമാനം. ഏതായാലും thanks എല്ലാവർക്കും.